ഹായ് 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 ചെയ്യുന്നവരൊക്കെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ, ഇന്ന് വലിയൊരു ഉഷാറും ഉന്മേഷമൊന്നും ഇല്ല ഞങ്ങൾക്ക്.
സ്വാഗതം.
കാരണം വണ്ടീൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഞാൻ ഇപ്പം രാവിലെ ഒന്നവിടെ പോയി നോക്കി, പെരും ബ്ലോക്കാണ് ആ സൈഡ്. ബ്ലോക്കായിട്ട് നമ്മുടെ വണ്ടി എങ്ങനെ കിട്ടുക അറിയില്ല. അവിടെ നിന്ന് കിട്ടിയിട്ട് നമ്മൾ എന്താ എവിടെ ഇത് മെക്കാനിക് അവിടെ ചോദിച്ചിട്ട് ഞാൻ അത് ചോദിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കറിയില്ല, ഒന്ന് പോയി നോക്കാം നമുക്ക് ആ വഴിക്കൊക്കെ. ഏതായാലും റൂം ഇന്നത്തെ ഒരു ദിവസം കൂടി ഞങ്ങൾ എടുക്കാനുള്ള പരിപാടി. അല്ലാന്നാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക അല്ലേ? 1000 റുപ്യേൻ്റെ റൂമാണ് നമ്മൾ ഈ റൂം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം കൂടി റൂം എടുക്കാം, എന്നിട്ട് നമ്മൾക്ക് വണ്ടി ശരിയായിട്ട് ബാക്കി പരിപാടി നടക്കുള്ളൂ. വണ്ടി ശരിയാക്കി നിർബന്ധമാണ്. ഞങ്ങളിപ്പോൾ ഇറങ്ങുവാണ്. ഞങ്ങളിപ്പോൾ 12 മണിയാവാനായി, 11:45 ഞങ്ങളിപ്പോൾ ആ റൂമിൽ നിന്ന് ഇറങ്ങണേ. കാരണം ഇന്നലെ നേരം വൈകിയല്ലേ റൂം കിട്ടുന്നതും കിടക്കുന്നതും ഒക്കെ. അപ്പോൾ ഏതായാലും അങ്ങനെ നമുക്ക് ഇറങ്ങി നോക്കാം, എന്തെങ്കിലുമൊക്കെ കഴിക്കും വേണം. എന്നാ വാ. ഇത് നമ്മൾ നിന്ന ഹോട്ടലിൻ്റെ തന്നെ ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇവിടെ റെസ്റ്റോറൻറ്റിൽ മെനു കാര്യമൊക്കെ ഉണ്ട്. എന്താണ് കുക്കുവേ, എന്താടാ നമ്മൾ കഴിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ ഒരു വെജ് ഐറ്റമാണ് എനിക്ക് വേണ്ടത്. വെജ് ഐറ്റംസ് ഒന്നും ഇല്ല ഇതിൽ. ഗൈസ് ഇതുണ്ടോ റോഡിൻ്റെ ബ്ലോക്ക്. ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയില്ല, നമ്മളുടെ വണ്ടി ഇതാണ്ട് അവിടെ കിടക്കണം. അപ്പോൾ അവിടുന്ന് വണ്ടിനെ നമുക്ക് സ്റ്റാർട്ടാക്കണം. പോയി നോക്കല്ലേ മോനെ?
പോയോക്കാം.
ചായ അവിടുന്ന് കുടിച്ചു ഞങ്ങൾ. ഓരോ ദാൽ പൊറോട്ട, ചായ പിന്നെ വെറുതെ അങ്ങനെ ഉണ്ടാവില്ല. ഓരോ ദാൽ പൊറോട്ട വെച്ചു. പിന്നെ വേഗം പോയിട്ട് വണ്ടി സ്റ്റാർട്ടായാൽ മതിയായിരുന്നു. രാവിലത്തെ ഒരു അടി കിട്ടിക്കണമെങ്കിൽ സുഖമായി. എന്നാൽ നേരെ നമുക്ക് അവിടെ കൊണ്ടുപോയാൽ മതി. ശരിയാക്കൽ നിർബന്ധം.
കൊണ്ടുപോയിട്ടേ പിന്നെ നോക്കണ്ടല്ലോ.
ആ ഇപ്പത്തെ അടി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ തള്ളേണ്ടി വരും. ഭയങ്കര തിരക്കുള്ള സമയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. അപ്പോൾ ഫുൾ ഓൺ ഫുൾ പവർ ആയിക്കുവാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സൈഡിലേക്ക് വാഹനങ്ങൾ കുറവാണ്. പക്ഷേ നമ്മുടെ വണ്ടി നിർത്തി ആ സൈഡ് വാഹനങ്ങൾ നല്ല ഉണ്ട്. ഇന്നലെ രാത്രി ഇവനെ ഒറ്റക്കാക്കിയിട്ട് പോയതാണ് നമ്മൾ. പിന്നെ കുഴപ്പമൊന്നുമില്ല, വണ്ടിയിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. സാധനങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല, അങ്ങനത്തെ വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടോ? അങ്ങനത്തെ വിഷയമൊന്നുമില്ല, സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് സ്റ്റാർട്ടാക്കി നോക്കല്ലേ. സ്റ്റാർട്ടായാലേ ഇനി എന്തെങ്കിലും കാര്യമുള്ളൂ. സ്റ്റാർട്ടാവണില്ല. അതായത് നമ്മൾ അടിച്ചുമ്പോൾ ടിക് ടിക് പറഞ്ഞ സൗണ്ടാണ്. ഉണ്ടോ? ഞാൻ ജസ്റ്റ് ഉണ്ണിയേട്ടനെ വിളിച്ചോട്ടെ, തൽക്കാലം എങ്ങനെയാ സ്റ്റാർട്ടാക്കാൻ പറ്റുമെന്നുള്ളത് ചോദിച്ചു നോക്കാം നമുക്ക്. ടിക് ടിക് സൗണ്ട് ഉണ്ട് എന്നല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ. ചോദിച്ചേ ഉണ്ണിയേട്ടന്. നമ്മുടെ വണ്ടി ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളെ പരിപാടി എന്താ വെച്ചാൽ ഞങ്ങൾ ആദ്യം ആ ഷോപ്പൊന്ന് തപ്പിയെടുക്കട്ടെ. എവിടെയാണ് ആ ഷോപ്പ് കിട്ടുക അറിയില്ലല്ലോ, അത് തപ്പിയെടുക്കാം.
തപ്പിയെടുത്ത്
അത് അയാൾ പറഞ്ഞ പ്രകാരം ഇവിടെ അടുത്ത് തന്നെയാണ്. നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഞങ്ങളൊന്ന് നടന്ന് പോയി നോക്കട്ടെ. നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾക്ക് ഈ Varanasi യിൽ എത്തിയിട്ട് പ്രത്യേകിച്ചൊന്നും കാണാൻ വേണ്ടി കഴിയില്ല കേട്ടോ. എവിടേക്കും പോകാൻ വേണ്ടി പറ്റില്ല. കാരണം നമുക്ക് നമ്മുടെ വണ്ടി റെഡിയാവലാണ് ആദ്യത്തെ ആവശ്യം എന്ന് പറയുന്നത്.
അത് റെഡി ആക്കിയിട്ട് മാത്രം മതി എനിക്ക് ബാക്കിയുള്ള കാര്യം.
അത് റെഡിയായാലേ നമ്മൾക്ക് ഒരു സുഖമുള്ളൂ.
അതെ
നമ്മൾക്ക് പിന്നെ എന്തും കാണാനുള്ളൊരു താല്പര്യം ഉണ്ടാവുള്ളൂ അല്ലേ?
അങ്ങനെയെങ്കിലും ഞങ്ങൾ ഇതിൽ ഈ ഒരു റോട്ടിലൂടെ അങ്ങ് നടക്കുവാണ്. ഇവിടെ ഉണ്ടെങ്കിൽ പച്ചക്കറിയൊക്കെ ഇങ്ങനെ വണ്ടികളിലാണ് വെക്കുന്നത്. നമ്മുടെ ഉന്തുവണ്ടിയിലെ പച്ചക്കറി, മാങ്ങ, അത്തരം കച്ചവടങ്ങളൊക്കെ ഇവിടെ ഫുട്പാത്തുകൾ ചെയ്യുന്നുണ്ട്. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇതുവഴി വളരെയധികം ഐസ്ക്രീമും അതുപോലെ തന്നെ നല്ല ഭക്ഷണശാലകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇലക്ട്രിക് വാഹനങ്ങളാട്ടോ ഇവിടെ ഈ സൈക്കിള് കാര്യങ്ങൾ, അതുപോലെ ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് കാര്യമായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്.
എന്നോട് കാര്യമായിട്ടില്ലേ
പിന്നെ ഇവിടെ ഒരുപാട് പേരാണ് രാത്രിയിൽ ഇതിലൊക്കെ കിടന്നുറങ്ങുന്നത്, ഈ വരാന്തയിലൂടെയൊക്കെ.
വരാന്റെ കൂടെ കയ്യിലൊക്കെ കടന്നു.
വരാന്തയിൽ കൂടെ ഒക്കെ വരിക. അതാടാ ബെഡാക്കണ്ട അവിടെ. നമുക്ക് ഒരു ബെഡ് വേണ്ടിന്നു അല്ലേ? അത് നമുക്ക് പാകത്തെ ബെഡാണ്.
അതല്ലേ
നമുക്ക് പിന്നെ നോക്കാം. കാരണം എന്താ വെച്ചാൽ ആദ്യം ഞങ്ങൾ വണ്ടിൻ്റെ കേസ് ക്ലിയർ ആക്കട്ടെ.
ഇതൊക്കെ നന്നാട്ടെ.
വണ്ടിൻ്റെ കേസ് ക്ലിയർ ആയിട്ട് നമുക്ക് അതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ വളരെ തിരക്കാണ്. ഇപ്പം ഇന്നലെ എനിക്ക് Varanasi യിൽ നമ്മൾ എത്തിയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലേക്ക് ഒരു മെസ്സേജ് വന്നിരുന്നു, ഒരു സുഹൃത്തിൻ്റെ, ഇവിടുത്തെ ഒരാളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇപ്പോൾ സീസൺ ടൈം ആണെന്നാണ്. എന്ത് സീസണാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഇപ്പോൾ ഈ ടൈമിൽ വളരെയധികം തിരക്കാണ്. വിദേശികളും അതുപോലെ തന്നെ ടൂറിസ്റ്റുകളും ഒക്കെ വളരെയധികം എത്തുന്ന ഒരു സ്ഥലമാണ് ഈ Varanasi എന്ന് പറയുന്നത്. മുമ്പ് ബനാറസ് ആയിരുന്നു, അതിൻ്റെ മുമ്പ് കാശി ആയിരുന്നു, ഇപ്പോൾ Varanasi. അപ്പോൾ ഈ Varanasi യിലൂടെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
എത്ര പേര് ഇതിന്
ഞങ്ങൾക്ക് പക്ഷെ ഇവിടെ എത്തിയതിൻ്റെ സന്തോഷം നമ്മൾക്ക് കിട്ടുന്നില്ല. കാരണം നമ്മുടെ വണ്ടിൻ്റെ കൊടുക്കുമ്പോഴേ അപ്പോൾ ആ ഒരു വിഷയമാണ്. ഇന്നത്തെ ദിവസം കൂടി റൂം എടുത്തേക്കുവാണ്. ഗായ്സ്, എന്താ ഈ ഒരു ഏട്ടൻ നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ നമ്പർ തന്നേക്കുവാണ്. നമ്മളിവിടെ ചോദിച്ചിട്ടുണ്ട്, മൂപ്പര് ഓട്ടോയിൽ കയറ്റി വിടുവാണ്. അതായത് നമ്മൾ മൂപ്പര് തമിഴ്നാട് വന്നിട്ടുണ്ട്, അതായത് തമിഴൊന്നും അറിയില്ല. ഈ ഒരു ഏട്ടൻ്റെ വണ്ടിയിൽ പോവുകയാണ്. ഞാൻ ഓട്ടോയിൽ പോകുന്നതിൻ്റെ ഫീൽ ഇവിടെ വേറെ തന്നെ കേട്ടോ മക്കളെ. ആളല്ല കാവിത്തുണിയൊക്കെ തോളിലിട്ട് നല്ല താടിയും മുടിയൊക്കെ നരച്ച് പ്രായമായിട്ടുണ്ടാക്കുക, അത്യാവശ്യം തിരക്കുള്ള പ്രായമായിട്ടുണ്ട്. ഏതായാലും ഇനി മൂപ്പരെ പോക്ക് എങ്ങനെ അറിയില്ല. ഞാൻ ഇന്നലെ ഒരു ഓട്ടോയിൽ കയറി. നിങ്ങളോട് പറയുവാണെങ്കിൽ സ്വർഗം കണ്ടിക്കണേ ഞാൻ. കാരണം നമ്മൾ ഈ ഡ്രൈവിങ് അറിയുന്ന ആളുകൾ മറ്റുള്ള വണ്ടിയിൽ കയറുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും നമുക്ക്. പിന്നെ അത് മാത്രമല്ല, ഇവരെ വണ്ടിയിൽ ഞാൻ ആര് കയറിയാലും പേടിക്കും, ആ തരത്തിലവരെ പോക്ക്. പക്ഷെ ഇദ്ദേഹം പതുക്കെയാണ് പോകുന്നത്, വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെ വലിയ തിരക്കില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഏതായാലും ഞങ്ങൾ ഇതുവഴിയൊക്കെ നേരത്തെ നടന്നു പോകുന്നതാണ്. ഇതിലേ അതിലേക്ക് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേരാപ്പാര അതിലുവരെ എത്തി തേരാപ്പാര നടന്നതാണ്.
ഇതുവരെ എത്തിയില്ലേ?
വീണ്ടും റിട്ടേൺ അടിച്ചതായിരുന്നു അങ്ങോട്ട്. ഇനി നമുക്ക് നമ്മുടെ സാധനം കിട്ടുന്നില്ല. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നുള്ളൊരു നമുക്കതിൻ്റെ ബ്രഷ് കിട്ടിയാലും മതി, അതൊന്ന് സർവീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷോപ്പ് കിട്ടിയാലും മതി ഇലക്ട്രീഷ്യൻ്റെ. അപ്പോൾ അതാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലാന്നാണെങ്കിൽ ഇനി പുതിയത് കിട്ടുകയാണെങ്കിൽ പുതിയത് തന്നെ വാങ്ങി വെക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഇദ്ദേഹം വളരെ സ്ലോയിലാണ് വാഹനം ഓടിക്കണത്, നല്ല മനുഷ്യനാവുന്നത്. ഞങ്ങൾ ഇവിടെ ഒരു ഷോപ്പിലേക്ക് വന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ ഇല്ല, നമ്മുടെ മോട്ടറില്ല. അപ്പോൾ ഇലക്ട്രീഷ്യനെ തപ്പണം, ഇലക്ട്രീഷ്യനെ കിട്ടണം. ഇലക്ട്രീഷ്യനെ എവിടെ നിന്ന് കിട്ടും കൈസ്?
തന്നെയാണ്. ഒന്ന് കിട്ടും, ഒന്ന് കിട്ടൂല.
ഇന്നത്തെ ദിവസം നമ്മൾക്കിവിടെ 1:10 സമയം. ഇന്നത്തെ ദിവസം കഴിയുമ്പോഴേക്ക് നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റണം. ഇല്ലാന്നാണെങ്കിൽ നാളത്തെ ദിവസം നമുക്ക് വേസ്റ്റായി പോകും. മനസ്സിലായോ? അയാൾക്ക് വേറെ ട്രിപ്പ് കിട്ടി കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ഒഴിവാക്കി.
ഒഴിവാക്കി. അതെ.
ഞങ്ങളപ്പോൾ ഈ ഒരു വഴിയിലൂടെ പോകാനാ പറയണ മൂപ്പര്. നമ്മളാകെ പെട്ട മാതിരി കേട്ടോ. വേറെ ഭാഷാ പ്രശ്നം കൂടി ഉണ്ടായതുകൊണ്ടേ. ഇതൊരു ഗില്ലിയാണോ? ഓ, അതൊരു ഗില്ലിക്കാട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്. ഇവിടെ ഉണ്ടാവും ഒരു ഷോപ്പ് ഉണ്ടാവട്ടെ അല്ലേ? ഇവിടെ വേറെ കടയിൽ വന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ CNGൻ്റെ ആർമേച്ചർ നമുക്ക് തന്നെ, പക്ഷേങ്കിൽ അത് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ മൂപ്പര് വേറെ എന്തോ സംഭവം നമുക്ക് പേപ്പറിലൊക്കെ എഴുതി തരുന്നുണ്ട്. ഇവിടെ ഗില്ലിയിലൊന്നും വലിയൊരു വൃത്തി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മൂപ്പര് നമ്മൾക്ക് ഈ അഡ്രസ്സ് എഴുതി തന്നെന്താ വെച്ചാൽ വർക്ക്ഷോപ്പാണ്. വർക്ക്ഷോപ്പിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു കാര്യമാണ് മൂപ്പര് എഴുതി തന്നിട്ടുള്ളത്. ഞങ്ങളപ്പോൾ ഈ പറഞ്ഞ പ്രകാശ് ജീൻ്റെ അടുത്ത് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം ഭയങ്കര തിരക്കിലാണ്. നമ്മളപ്പോൾ ഇവിടുന്ന് വീണ്ടും നമ്മളുടെ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞു വണ്ടി ഒന്ന് അവിടെ കൊണ്ടുവരാൻ പറ്റുമോ ചോദിക്കണം മൂപ്പര്. അപ്പോൾ അതായത് വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ടാക്കൽ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ നമുക്ക് തള്ളി സ്റ്റാർട്ടാക്കണം. അവിടുന്ന് ആരിലേക്ക് രണ്ടാളെ കൂട്ടിയിട്ട് തള്ളാം.
തള്ളു
ആ, അപ്പോൾ അത് സ്റ്റാർട്ടാക്കിയിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്ന് നോക്കുക. നമ്മളെ വണ്ടി വല്ല പോലീസുകാരും തൂക്കിക്കൊണ്ടേക്കണാവോ ഗൈസ്. അവിടെ കുറച്ചുകൂടി ദൂരം പോവാണ്ട് നമുക്ക്.
നോക്കണ്ട.
തിരക്കിൻ്റെ കാര്യത്തിൽ വളരെ ടൈറ്റാണ്. ഹോർണടി കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ളായിട്ടൊരു എന്താ പറയുക, സൗണ്ട്, വളരെ സൗണ്ടുള്ളൊരു നഗരമാണ്.
ഇതിന്റെ ഇടയിൽ കൂടെ നടക്കുമ്പോ ഞങ്ങൾക്ക് ആ ശീലമായി 2 ദിവസം കൊണ്ട്.
ആ, 2 ദിവസം കൊണ്ട് ഇത് ശീലമായി പറഞ്ഞ പോലെ.
ശീലായി.
നമ്മളെ ഹോട്ടൽ ഇത് അവിടെയാണ്. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ വണ്ടി. ഏതായാലും വണ്ടി ഉണ്ട് ഇവിടെ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് അവിടെ ആയിരുന്നു നമ്മുടെ വണ്ടി, ആ ഗ്യാപ്പിൽ അവിടെ നിർത്തി ഇങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി തള്ളണം, തള്ളാൻ ഒരാളെയും കൂടിയും കിട്ടണം. ഇല്ലെന്നാണെങ്കിൽ നമ്മൾ ഇന്നാൾ തള്ളിയ മാതിരി നമ്മളെ രണ്ടാളിനെ തള്ളണം.
നല്ലതാണ്.
ഞാൻ നോക്കട്ടെ, വേറെ ഇത്രയും തിരക്കുള്ള റോഡായതുകൊണ്ട് അങ്ങനെ തള്ളാനൊരു പേടി. നമ്മൾ തള്ളി നോക്കിയിട്ട് സ്റ്റാർട്ട് ആവണില്ല അല്ലേ?
മോട്ടർ ഇറങ്ങില്ല.
മോട്ടർ കറങ്ങണില്ല. മോട്ടർ കയറി കടിച്ചൊക്കെ കൊണ്ടേ അല്ലേ? ഓ, അപ്പോൾ ഭയങ്കര പ്രശ്നമായി. കയറി കടിക്കാന്ന് പക്ഷെ തള്ളിയാൽ പോകുന്നുണ്ട് വണ്ടി, ന്യൂട്രലാകുമ്പോൾ പോകുന്നുണ്ട്. ഗിയറിലാക്കിയിട്ട് കംപ്രസം പിടിച്ച് തള്ളിയിട്ട് പോകണില്ല, ഒന്നും സംഭവിക്കണില്ല. അപ്പോൾ ചെക്കന്മാരെ കൊണ്ട് തള്ളിച്ചു. അപ്പോൾ ഓലോട് ഇനി ഇപ്പോൾ രണ്ടു വട്ടമൊക്കെയല്ലേ ഒരാളോട് പറയാൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു നമുക്ക് നടക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓര് പോയി. ഇനി നമ്മൾ അവരെ വർക്ക്ഷോപ്പിൽ തന്നെ പോയിട്ട് കാര്യം പറയാം. ഇവിടെയാണ് നമ്മളുടെ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. ഇതാണ് പ്രകാശ് ജി അറിയുന്ന ആൾ. നമ്മൾക്ക് ഹിന്ദി അറിയാത്തത് കൊണ്ട് നാട്ടിൽ നമ്മളുടെ ഓട്ടോ സ്റ്റാൻഡിൽ നമ്മുടെ സുഹൃത്തും എൻ്റെ ഒരു ഇക്കയാണ് മുജിയാക്ക. മുജിയാക്കാക്ക് വിളിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ കാര്യങ്ങൾ ക്ലിയർ ആക്കിയത്. അപ്പോൾ മുജിയാക്കാണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഞാൻ മൂപ്പർക്ക് മൊബൈൽ കൊടുക്കണ്ടായത്. അപ്പോൾ മൂപ്പര് എന്താ സംഭവം എന്താ വെച്ചാൽ നമുക്കിനി ആൾ ഇവിടുന്ന് അങ്ങോട്ട് വരണം, നമ്മുടെ കൂടെ വന്നാലേ പരിപാടി നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പരിപാടി നടക്കൂല. അപ്പോൾ മൂപ്പര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, നോക്കാം, പരമാവധി ഉഷാറാവുമെന്ന് കരുതണേ. വന്ന് കിട്ടിയാൽ കഴിച്ചിലായി.
മൂപ്പര് നമ്മളൊപ്പം പോരുക കേട്ടോ, നടന്നാണ് ഞങ്ങൾ പോകുന്നത്. ഓ, ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ സുഖമായിരുന്നു അല്ലേ? ഒരു ഓട്ടോയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റണില്ല മൂപ്പര്, കാരണം നമുക്ക് സ്ഥലം കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ അറിയണില്ലല്ലോ. വണ്ടിൻ്റെ അടുത്ത് എത്തിയുണ്ട്. ഞങ്ങൾ മൂപ്പരും തമ്മിൽ സംഭാഷണങ്ങളൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു, ടിക്ക് ടിക്ക് സൗണ്ട്. മൂപ്പരെ മനസ്സിലാക്കി, മൂപ്പരെ ആർക്കോ കോൾ ചെയ്യാണ്. എന്താ ചെയ്യുക അറിയില്ല, ആകെ സീനായി. The problem is നമ്മുടെ വണ്ടി നന്നാക്കാൻ അദ്ദേഹത്തിന് അറിയില്ല, അതൊരു കാരണം. രണ്ടാമത്തത് ഇതിൻ്റെ സാധനം ഇവിടെ കിട്ടൂല. ഇനിയിപ്പോൾ ഇതിനൊക്കെയുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ 7 കിലോമീറ്റർ അപ്പുറത്താണ്, നമ്മൾ പ്രശ്നമല്ല. പക്ഷേങ്കിൽ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകണം. വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകുക പറഞ്ഞാൽ കെട്ടി വലിച്ച് കൊണ്ടുപോകണം.
അതാ മൂപ്പര് പറഞ്ഞു.
അപ്പം അതിന് വേണ്ടിയിട്ട് വേറൊരു വണ്ടി ഏർപ്പാടാക്കി തരുമോ ചോദിച്ചാണ്. മൂപ്പര് ഏർപ്പാടാക്കി തരും. പൈസ ആവട്ടോ പറഞ്ഞാണ്. പൈസ ആയാലും ഇപ്പം നമുക്ക് ചെയ്താലേ പറ്റുമല്ലോ. അപ്പം നമ്മൾക്ക് ആകെ പാടാവൂലേ അല്ലേ? ഇത് അത്ര വലിയ കേസല്ല, നാട്ടിലാണെങ്കിൽ നിസ്സാര കേസാണിത്. ഇതിപ്പോൾ ഈ ഒരു നിസ്സാര കേസുമ്പോൾ നമുക്ക് വണ്ടി തന്നെ ഒഴിവാക്കാന്ന് പറയുമ്പോൾ ഒരു മനസ്സിൽ കിടങ്ങാറാണ്.
ഓടുന്നേരം ഇവിടെ ഇല്ലാത്തോണ്ടാണ്.
നോക്കട്ടെ, പരമാവധി ശ്രമിക്കും, പരമാവധി എന്നൊരു വാക്കില്ല, ശ്രമത്തിലാണ്.
ശ്രമിക്കാം നമ്മള്.
മുജിയാക്കാക്ക് വിളിച്ചാ മൂപ്പര് കൊടുക്കുക, തന്നെ അങ്ങനെയൊക്കെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കണം. ഏതായാലും വണ്ടി വരുന്നുണ്ട്. 800 റുപ്യ, അതായത് 7 കിലോമീറ്റർ അപ്പുറത്ത് നമ്മളെ വണ്ടി കൊണ്ടുപോയി കൊണ്ടുവരാൻ, അവിടുന്ന് വന്നിങ്ങോട്ട്, അവിടുന്ന് വന്ന് എടുത്ത് ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകാൻ 800 റുപ്യ, അപ്പ് ആൻഡ് ഡൗൺ ചാർജ് 800 റുപ്യാണ് നമ്മളുടെ വണ്ടി കൊണ്ടുപോകാൻ.
റൂമിന് വാടക
അത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾക്കിപ്പോൾ അത് ശരിയാവുകയാണെങ്കിൽ അതല്ല അല്ലേ.
കാര്യമില്ല. അതെ,
അങ്ങനെയെങ്കിലും വണ്ടി തള്ളിക്കൊണ്ടിരിക്കുവാണ്. നമ്മളെ കെട്ടി വലിക്കാനുള്ള വണ്ടി അവിടെ വന്നിട്ടുണ്ട്. ആ പച്ച CNG ആണ്. <laughs> പ്രകാശ് ജി, ഇനി കയറാൻ എന്തെങ്കിലും വേണ്ടേ? കയറൊന്നുമില്ല നമ്മളത്. ഗൈസ്, നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുവാണ്. ഡ്രൈവർ ഇദ്ദേഹമാണ്. പക്ഷെ വണ്ടി എങ്ങനെയൊക്കെ അറിയണില്ല. ചവിട്ടി പിടിക്കാണോ?
ഞാൻ ചവിട്ടി നിൽക്കുന്നു.
ചവിട്ടി പിടിക്കുക.
ആ
ഓ my God. ഏതായാലും ഇതൊരു വല്ലാത്ത അനുഭവമാണ് ഓട്ടോ ലൈഫിലല്ലടാ.
അതെ,
നമ്മുടെ വണ്ടിക്ക് ഇതുവരെ ഇത്തരത്തിലൊരു പ്രശ്നം വന്നിട്ടില്ല. ഭയങ്കര സ്പീഡിലായിട്ട് കഴിച്ച് പോകാണ്ടിരിക്കണം നമ്മള്. ചെറിയ സ്പീഡിലൊന്നല്ല വണ്ടി പോണത്, നല്ല സ്പീഡിലാണ് പോണത്. കണ്ട മൂപ്പര് കാല് ചവിട്ടിയിട്ടാണ് വരുന്നത്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വണ്ടി കൊണ്ടുപോകണം കേട്ടോ. കണ്ടോളി നിങ്ങള്, വല്ലാത്ത ആദ്യ ബുദ്ധിമുട്ടിലാണ് പോണ കാര്യങ്ങൾ. നമ്മളങ്ങനെ ഈ വണ്ടി കയറിയുണ്ട് ഞാൻ. നമ്മളെ പ്രകാശേട്ടൻ്റെ കാലുണ്ടോ? ഓ, നമ്മളെ കേട്ടമരത്തിനെ ചവിട്ടി വരട്ടിയിരിക്കണേ. വണ്ടി ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലാതെ എന്താ. ഗംഗാരതി കാണാന്ന് പോയിട്ടില്ലെങ്കിലും ഗംഗ ഇതാ നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചു. നമ്മൾ ഗംഗ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മളുടെ വണ്ടിയിലല്ല ഇരുന്നു കൊണ്ട്, നമ്മളെ വണ്ടിയിൽ ഇരുന്നു കൊണ്ടല്ല നമ്മൾ ഈ കാഴ്ച കാണുന്നത്. അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിരിക്കുവാണ്. ഇവിടെയാണ് ആ ഒരു വർക്ക്ഷോപ്പ് ഉള്ളത്. ഇറങ്ങിയിട്ട് നോക്കാം നമുക്ക്.
ഇവിടെ അധികം CNG വണ്ടികൾ തന്നെയാണ് അവർ പണിയെടുക്കണത്. നമ്മുടെ വണ്ടിനെ ചവിട്ടി ചവിട്ടി കൊണ്ട് കുക്ക് ഈ വണ്ടിയിൽ കയറിയിട്ട് അങ്ങനെയാണ് പോണത്. എന്താ അറിയില്ല, നടക്കുമോ എന്തോ ഒന്നും അറിയില്ല. മൂപ്പര് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ നടക്കാൻ സാധ്യത ഉണ്ട്.
गाड़ी है
ആ ഈ ഗാഡിയാണ് അച്ഛായ എന്നൊക്കെ പറഞ്ഞു.
काम करा था।
പടം ഓടും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇദ്ദേഹം വന്നിട്ട് എന്തൊക്കെ ആലോചിച്ച് പോവാണ്. അതുപോലെ ഈ വണ്ടിമ്മ പണീനെടുക്കല്ലേ, അപ്പോൾ ആ ഒരു വിഷയമുണ്ട്. ഡീസൽ വണ്ടി ഇവിടെ ഇല്ലല്ലോ. മൂപ്പരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മോട്ടർ കഴിക്കാനുള്ള പരിപാടി തോന്നുന്നു. മോട്ടർ കഴിച്ചെടുത്താൽ പരിപാടി നടക്കുന്നെന്ന് തോന്നുന്നു. മക്കളെ ടൂൾസ് കയറുന്നുണ്ട് കേട്ടോ. വണ്ടിക്ക് ടൂൾസ് കയറ്റിയിരിക്കണ്. സംഭവം എന്താ വെച്ചാലേ എവിടേക്ക് ഇഞ്ചൻ മൊത്തത്തിൽ കഴിച്ചെടുക്കുകയാണോ വെച്ചാൽ അറിയണില്ല. ഏതായാലും മൂപ്പര് പണി തുടങ്ങിയേക്കണ്. അത് ഊരിയേക്കണം. അതായത് നമ്മളെ ബാറ്ററി മറ്റേ കണക്ഷനൊക്കെ ഇവർ ഒഴിവാക്കി കേട്ടോ. ടെർമിനലൊക്കെ ഊരിയിട്ടിട്ടുണ്ട്. ഇയാളെ വണ്ടീൻ്റെ അടിയിലൊക്കെ കടന്ന് പണിയെടുക്കുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹത്തെ നമുക്ക് കിട്ടിയതാണ് വലിയ കിട്ടൽ. ഇത് പ്രകാശ് ജി അല്ലേ? ആപ്കാ നാം പ്രകാശ് ജി. ഓ ബായി കാ നാം പട്രു. പട്രു പട്രു കൊക്കുവിൻ്റെ ആളാട്ടോ. ഏതായാലും ഇവർ രണ്ടാളും അടിപൊളിയാണ് കഴിച്ചത്. നമുക്ക് ഇവരെ കിട്ടിയതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇപ്പോൾ ഇവിടെ എത്തി പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ചായ കുടിക്കണം അല്ലേ? ഈ കാർബണിൻ്റെ പ്രശ്നമാണല്ലേ?
आज स्विच बदले को
പക്ഷെങ്കിൽ അത് ഇവർ വാങ്ങിയത് സൂട്ടാവണില്ല, ലൂസാണ്.
हाँ, आज स्विच नहीं डाले को।
അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തൊക്കെയോ വാങ്ങിക്കൊണ്ടുവന്ന് മൂപ്പര് അതിലിട്ട് അടിക്കുന്നുണ്ട്. ശരിയാവുമെന്ന് കരുതണ ഞാൻ. ശരിയായാൽ നമ്മൾ രക്ഷപ്പെട്ടു മക്കളെ, രക്ഷപ്പെട്ടു. സംഭവം സാധനം മൂപ്പര് പൂട്ടിയേക്കണ്. അതേമാതിരി തുറന്ന് അതിക്ക് വെക്കേണ്ടൊക്കെ വെച്ചിട്ട് അടച്ചേക്കണ ആള്. പിന്നെ സ്റ്റാർട്ടാക്കി ക്ലിയർ ആയാൽ മതിയേനി. ഏതായാലും ഉഷാറായി തോന്നുന്നു, കുഴപ്പമൊന്നുമില്ല, റെഡിയാണ് സംഭവം. വണ്ടിമ്മക്ക് ഫിറ്റ് ചെയ്യാണ്. സാധനം കൊണ്ടുവന്ന് ഒക്കെ ക്ലിയർ ആക്കി ഇനി വണ്ടിമ്മക്ക് ഫിറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം നമ്മൾ ബാറ്ററി കുടുക്കി അടിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ അടിയണില്ല. എന്താ സംഭവം അറിയണില്ല.
എന്താ
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഈ ടെർമിനൽ കുറച്ച് ലൂസ് ഉണ്ട്, ഇനി അതുകൊണ്ടാവാനും സാധ്യത ഉണ്ട്. എങ്കിലും മൊബൈൽ റെഡി ആക്കിക്കൊണ്ടൊക്കെയാണ്, റെഡി ആവും തന്നെയാണ് കരുതണേ അല്ലേ?
റെഡിയാകാതെ ഒക്കെ ശരി, പേടിക്കുന്നു വേണ്ട.
പേടിക്കൊന്നും വേണ്ട. ഇതൊക്കെ എന്നാ ഇവിടെ കുടുങ്ങിയതാവാ ഈശ്വരാ, നമുക്കറിയില്ല. ആരും ഇവിടെയൊക്കെ ജന്മത്തിലിട്ട് കത്തിച്ച്. ബിനിയനെ എന്തോ ഒന്ന് പോയി എന്ന് പറഞ്ഞോണ്ട് ഒരു വീണ്ടും സാധനം അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി. എന്താ പറയാ, ഞങ്ങളാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിക്കാൻ 4:10 സമയം, ഒന്നും കഴിച്ചില്ല അല്ലേ? കണ്ണുമോറൊക്കെ വാടി. അല്ലെങ്കിൽ വാട്ടാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു വാട്ടം കൂടി. ചെങ്ങന്മാരെ, നമ്മളുടെ ആ മോട്ടർ ഉണ്ടല്ലോ, അത് നന്നാക്കാൻ പറ്റൂല. നന്നാക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോയിണെന്ന് പറഞ്ഞാൽ മൂപ്പര് പരമാവധി ശ്രമിച്ചാണ്ടാണ് മൂപ്പരെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ അത് മാറ്റണം. പുതിയതിന് എത്ര അറിയോ? 5500 റുപ്യ.
25.
ആ 5500 റുപ്യ പുതിയതിന്. അപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്, മാറ്റാന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഇതാണ് മക്കളെ പുതിയ സാധനം. ഈ മോട്ടറാണ് പുതിയത്. എന്താല്ലേ 5500 റുപ്യ. എൻ്റെ അമ്മ എനിക്ക് ഓർക്കാൻ വെച്ചേ. എന്താ വർക്ക് ചെയ്യണ്ടോക്ക? വർക്ക് ചെയ്യണ്ടോക്കാണ്, വർക്കിങ്ങാ. ഏതായാലും പുതിയ മോട്ടർ വാങ്ങി അത് ഫിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണ്ട അവരെ. ഞങ്ങളൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇവർ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങളും പോവാണ് അവരുടെ കൂടെ. അല്ല, പക്ഷേ നമുക്ക് വേണ്ടിയുന്ന സാധനം ഇവിടെയൊക്കെ ഉള്ളത്. ബിരിയാണിയൊക്കെ ഉണ്ട്, ലക്നോ ബിരിയാണിയൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താണ്, ഒരു രണ്ടാളുള്ളതല്ലേ, മോശമല്ലേ.
മോശം.
ചങ്ങന്മാരെ ഓയിൽ ചെക്ക് ചെയ്തു. ഓയിൽ ചെക്ക് ചെയ്തപ്പോൾ 1 ലിറ്റർ ഓയിലോളം കമ്മിയാണല്ലേ. ഓയിൽ എങ്ങനെ കമ്മി വന്നത്? ഓയിൽ അങ്ങനെ കമ്മി വരലില്ലല്ലോ നമ്മുടെ വണ്ടിക്ക്. ഞാൻ നാളെ ഇതേമാതിരി ഞാൻ ചെക്ക് ചെയ്താണേ നമ്മളെ വണ്ടീൻ്റെ അന്ന് ഞാൻ പറഞ്ഞില്ലേ നോക്കിയെന്ന്,
എന്ന് അന്നെന്തേ അന്ന് കമ്മിയല്ലേ?
അന്ന് കമ്മിയില്ല. ഇനിയിപ്പോൾ അത് ഒഴിച്ചാണ്ട് എന്തെങ്കിലും പണി വരുമോ?
ഏയ്
ഓയിൽ ഒഴിച്ചേക്കണ്ടോ? ഓയിൽ ഒഴിച്ചു, അല്ലെങ്കിൽ എഞ്ചിനും പോയിനിപ്പോൾ ഒക്കെ പണിയായിന്. ബാക്കിയുണ്ട്. ഇതാണ് ഓയിൽ. ഇതിനെത്രയാണ് ആവുന്നത് ഇതിൻ്റെ വില? മൊത്തത്തിൽ ഒരു 7-8 ഉറുപ്പ്യ നമ്മൾക്കിപ്പോൾ ഇവിടെ ചിലവാകും, ഇപ്പോൾ ചിലവാകും ഇവിടെ. പൈസ ഇതാണ്ടോ, 5000 റുപ്യ മോട്ടറിന്, 300 റുപ്യ ഓയിൽ, 800 റുപ്യ സർവീസ് ചാർജ്, 800 റുപ്യ നമ്മളെ വണ്ടി കെട്ടി വലിച്ച് കൊണ്ടുവന്നതിന്. മൊത്തം വന്ന പൈസ 6900. എന്നിട്ട് കിളി പറയോ? പറയരുത്, ഒന്നും പറയരുത്. 2 ദിവസത്തെ റൂം 1000, ഇത് 7000 എന്ന് കൂട്ടാം നമുക്കിത്. 6900 അല്ലേ, 7000 കൂട്ടാം. ഈ 7000 കൂട്ടുമ്പോൾ അപ്പോൾ 7 2 9, 9000 റുപ്യ നമ്മൾക്ക് ഇപ്പം Varanasi യിൽ എത്തിയിട്ട് വന്നുള്ള ചിലവാണ്. ഈ പണി നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഇനിയൊരു സ്ഥലത്തുനിന്ന് മോട്ടർ വാങ്ങാൻ വേണ്ടി പറ്റില്ല. ഇല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ വണ്ടി ഇവിടെ തൂക്കി വിറ്റ് പോരുക എന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പൈസ മുടക്കിയിട്ടാണെങ്കിൽ പോലും ഞാനിപ്പോൾ അത് മാറ്റിച്ചത്. ഇത് നാട്ടിലാണെങ്കിൽ ശരിക്ക് ഒരു 3500 4000 റുപ്യക്കൊക്കെ നമ്മൾക്കിത് ക്ലിയർ ആക്കാൻ വേണ്ടി പറ്റും. പക്ഷേങ്കിൽ നമ്മൾ നാട്ടിൽ നിന്നല്ലല്ലോ, നമ്മളിപ്പോൾ യാത്രയിലല്ലേ. എന്നാലും വലിയൊരു വിഷയമല്ലാതെ അധികം ദൂരം പായിപ്പിക്കാതെ നമ്മൾക്ക് ഇവിടെ തന്നെ ഇത് ചെയ്യാൻ പറ്റിയതിൻ്റെ അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണാം.
നല്ല വേറെ സ്ഥലത്തേക്ക് നമുക്ക് പെട്ടെന്ന് പറ്റ പെട്ടെന്ന് ദൂരായതുകൊണ്ട്
പറ്റപ്പെട്ടിരുന്നു. ഏതായാലും ഇനി ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് സാധനങ്ങളാണ് വാങ്ങേണ്ടി വന്നത്. അതൊന്നും എന്താ പറയുക, ഒന്നും നമ്മളുടെ ഈ ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങുന്നതിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്.
എന്താ പറയാ, ഒരു
ഏതായാലും നാളെ തൊട്ട് നമ്മൾ Varanasi എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. വന്ന സ്ഥിതിക്ക് Varanasi ഫുൾ എടുക്കണം. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. നാട്ടിൽ നിന്ന് ഇത്രയും ദൂരം പോയിട്ടാണ് വന്നത്. ഇനി നമ്മുടെ പരിപാടി നാളെ രാവിലെ, ഇന്നിപ്പോൾ ഏതാ റൂമാണല്ലോ, നാളെ നമ്മൾ റൂമില്ല, ഇനി അങ്ങോട്ട് റൂമില്ല. ഇന്നത്തെ ദിവസം കൂടി റൂമുള്ളൂ, അത് കഴിഞ്ഞാൽ റൂമില്ല. ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കലും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ കയറണം. റൂമിൻ്റെ അടുത്ത് വണ്ടി കൊണ്ടിടണം. ഓക്കെ അല്ലേ?
ഓക്കെ.
സ്റ്റാർട്ടാക്കാൻ പോവാണ്.
അതെ. ആ Power.
ഓ, power start.
ആ
ആ ഓക്കെ, ബൈ.
ഓക്കെ, ബൈ. ഇനി അവിടെ എന്ത് കൊടുക്കാല്ലോ നോക്കണ്ടല്ലോ.
ഇനി ഒന്നും എടുക്കണ്ട. ഏതായാലും സ്റ്റാർട്ടിങ്ങിന്റെ പ്രശ്നം തീർന്ന്, അത് നോക്കണ്ട.
അത് തീർന്നു തീർന്നു. അതെ അതെ, പോട്ടെ.
പോണ പോട്ടെ, പോണ പോവും. യാത്ര കണ്ടിന്യൂ ചെയ്യാ. പ്രതിസന്ധികൾ ഇതുപോലെ ഒരുപാട് വരും. യാത്ര മുന്നോട്ട് തന്നെ. ഒന്നും കഴിച്ചില്ലല്ലോ, പോരെ ബിരിയാണി കഴിക്കരുതില്ലേ?
അതെ,
ബിരിയാണി കഴിച്ചിട്ട് നേരെ റൂമിൽ കാണാം. നമ്മുടെ വണ്ടി ഇവിടെ റോങ് സൈഡിൽ പാർക്ക്, റോങ് സൈഡല്ല, അവിടെ പാർക്കിംഗ് ഇല്ല. ആ ഒരു വിഷയമുണ്ട്. നാളെ ഇന്നത്തെ ദിവസം കൂടി ഇവിടെ കടിച്ചു പിടിച്ചോളൂ. നാളെ നമ്മൾ നേരെ അസിഘട്ട് വിട്ടിട്ട് അസിഘട്ടിലെ പാർക്കിങ്ങിലിടാം അല്ലേ?
പാർക്കിങ്
അത് നന്നാവാ.
അത് ശരിയാകുക, നടക്കില്ല.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ റൂമിലേക്ക് പോവാണ്. ഇവിടുത്തെ തിരക്കൊക്കെ ഇപ്പോൾ ഏകദേശം ചെറുതായിട്ടൊന്ന് കുറഞ്ഞടാ.
കുറഞ്ഞു കുറഞ്ഞു.
ചെറുതായിട്ടില്ലേ,
നമ്മള് വീട്ടിൽ കയറി അപ്പൊ കൂടും.
അപ്പം കൂടും. പിന്നെ നമുക്ക് കുറച്ച് നേരം ഇറങ്ങണം. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് ഇറങ്ങി നോക്കാം നമുക്ക്. നല്ല രസമാണേ ആ രാത്രി ഇതിലെ സ്ട്രീറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. നല്ല ആൾക്കാരും ഉണ്ടാവും. ഒരു 8 മണിയൊക്കെ ആവട്ടെ, അപ്പം ഇറങ്ങാം. അപ്പം ഒരു 6:15. നമുക്ക് കുളിക്കൊക്കെ വേണം. കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് റൂമൊക്കെ ഒന്ന് പോയേക്കാം. ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോഴേക്ക് ഇവിടെ നല്ല മഴ പെയ്ത് ചോർന്നു. റൂമിലായപ്പോൾ അത് അറിയാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഇവിടെ ഇപ്പം നല്ല മഴ ഉണ്ടോ. ഇപ്പം കണ്ടിട്ട് സ്ട്രീറ്റൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങി. ജ്യൂസുകളും വെള്ളങ്ങളും പാനീയങ്ങളും മറ്റതും മറിച്ചതും അതുപോലെ തന്നെ ഡ്രസ്സുകളും കുട്ടികൾക്കുള്ളത് സ്ത്രീകൾക്കുള്ളത് ചെരുപ്പുകൾ അത്തരത്തിൽ തുടങ്ങിയ എല്ലാവിധ സാധനവും ആക്റ്റീവായി. ഇപ്പോൾ ഇവിടെ ഉത്തർപ്രദേശിൽ നല്ല ചൂടാണെന്ന് പറഞ്ഞു, പക്ഷേങ്കിൽ നല്ല മഴയാണ്. നമ്മളിനി റോട്ടിലേക്ക് നമ്മുടെ വണ്ടിനെയാണ് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണത്, കാരണം അതൊരു ടെൻഷനുള്ള ഏരിയയിലാണ് കിടക്കണേ. റൂം അവിടെ, വണ്ടി അവിടെ റോട്ടിലുമാണ്. പ്രശ്നമൊന്നുമില്ല. കണ്ടെങ്കിൽ റോഡിൻ്റെ ഒരു തിരക്കുണ്ടോ ഈ നേരത്തെ ഈ റോട്ടിൽ ഇറങ്ങി നിൽക്കാൻ തന്നെ നല്ല രസമാണ്. നല്ല ആളുകൾ കുറേ ഉണ്ടായതുകൊണ്ട് നല്ലൊരു കാഴ്ചയാണ് നമുക്ക് തരുന്നത്. ഇവിടുത്തെ ഒരു മാളാണ്. ഇതാണ് എൻ്റെ അടയാളം. എൻ്റെ റൂമിലേക്ക് വരാനുള്ള എൻ്റെ അടയാളം അതാണ്. മാളിലൊക്കെ ഫുൾ ആളുകളാണ്. V2 എന്നാണ് മാളിൻ്റെ പേര്. ചെറിയൊരു മാളാണ്. സ്ട്രീറ്റ് ഫുഡൊക്കെ ഫുൾ ആക്റ്റീവായി, ഫുൾ ഓൺ ഫുൾ പവറായി. മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഹായ് ലിഫ്റ്റ്, ഹായ് കുക്ക് ചിറിച്ചു.
ഹായ്.
ഇന്നലെ നമ്മൾ നമ്മുടെ വണ്ടി നിർത്തിയത് ഈ റോഡിൻ്റെ അപ്പുറത്താണ്. ഇതാ ഇവിടെയാണ് നമ്മൾ റൂം എടുത്തുള്ളത്. ഇതിൻ്റെ മേലെയാണ് നമ്മുടെ റൂം അടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് ഇവിടെ ഇന്നലെ നിർത്താൻ പറഞ്ഞു നമ്മോട്. പക്ഷേങ്കിൽ നമ്മുടെ വണ്ടി കംപ്ലൈൻറ്റ്, നമുക്ക് അവിടെ വണ്ടി എടുക്കാൻ വേണ്ടി പറ്റണില്ലല്ലോ. വണ്ടി നമ്മൾ ഇന്ന് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്തിട്ട് എനിക്ക് ശരിക്കും വൈപ്പറിൻ്റെ മോട്ടറും കൂടി ഇന്ന് മാറ്റണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അത് ഞാൻ മാറ്റിയില്ല. അത് തൽക്കാലം അങ്ങനെ പോട്ടെ എന്ന് കരുതി. ഇപ്പം മഴ ഞാൻ അങ്ങോട്ടൊക്കെ എന്താ അവസ്ഥ അറിയില്ല. ആ സാധനം അവിടെ ചിലപ്പോൾ ഉണ്ടാവും, അത് ഇല്ലാത്ത കേടൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഇവിടെ എപ്പോഴും തിരക്കാണ് കഴിച്ചത്. ഇവിടെ ഈ റോഡിന് എപ്പോഴും തിരക്കാണ്. ഇനിയിപ്പോൾ ഞാൻ ശരിക്കും ഇന്ന് ഈ അസീഘട്ട് ഭാഗത്തൊക്കെ പോയിട്ട് നമുക്ക് നാളെ നിൽക്കാനുള്ള സ്ഥലം നോക്കാനൊക്കെ എഴുതി. പക്ഷേങ്കിൽ അത് ഇന്നിപ്പോൾ പോക്ക് നടക്കൂല. അപ്പോൾ സമയം കുറേ ആയി. അപ്പോൾ ഏകദേശം 10 മണി ആവാനായി. ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് പോക്ക് നടക്കൂല. നടക്കൂല അറിയാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് രാവിലെ നേരത്തെ എണീക്കും വേണം, എനിക്ക് എഡിറ്റും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ടയേർഡാവുന്നില്ല ഇതിലെ നടന്നതും ഒക്കപ്പാടായിട്ട് വണ്ടീൻ്റെ പണിയും കാര്യമൊക്കെ ആയിട്ട് മൊത്തത്തിൽ സാഡല്ലേ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഇനി നാളെ നോക്കാം. നാളെ രാവിലെ നേരത്തെ നീക്കണം. വണ്ടി ഇവിടെ വല്ല ഇടാൻ പറ്റില്ല എനിക്ക് അറിഞ്ഞൂടാ. രാവിലെ നേരത്തെ നീച്ചിട്ട് നമുക്ക് അസീഘട്ട് പോകാൻ പിടിക്കണം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നാളെ കാണാനുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ബാക്കി പരിപാടി നോക്കാം. എന്നാൽ പിന്നെ ഞങ്ങൾ റൂമിൽ കയറി നോക്കട്ടെ. ഞാൻ റൂമിൽ പോകണം. ഭക്ഷണം കഴിക്കാൻ നമ്മൾ നേരത്തെ കഴിച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും കഴിക്കണ്ട. വേണോ? എനിക്ക് വേണോ?
വേണ്ട.
എനിക്ക് വേണമെന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ റൂമിൽ പോയിട്ട് ഇന്നത്തെ ദിവസം റൂമിൽ തന്നെ കിടന്നിട്ട് രാവിലെ നമ്മൾ വെക്കേറ്റ് ചെയ്തിട്ട് നേരെ അസിഘട്ട് വാങ്ങും. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നാളെ നമ്മൾ ഫുള്ളായിട്ട് നാളെ മറ്റന്നാൾ അതിൻ്റെ പിറ്റേന്നൊക്കെ Varanasi എടുക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ ചെങ്ങന്മാരപ്പം ഞങ്ങൾ റൂമിലാണ്. റൂമിൽ TV ഒന്നും വർക്കല്ല കേട്ടോ. TV ഉണ്ട് തന്നെ ഉള്ളൂ. ഒരു ഫാനുണ്ട്. AC ഒന്നുള്ള റൂമൊന്നുമല്ല. ഇനിയിപ്പോൾ കാരണം ഞാൻ ഇതൊക്കെ പറഞ്ഞു എന്നതിനൊരു കാരണമുണ്ട്. ഞാൻ ഇനി നിങ്ങളോട് ഗൗരവമേറിയ ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടി പോവാണ്. വേറൊന്നുമല്ല, തുടർച്ചയായിട്ട് നമ്മളുടെ വീഡിയോകളിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ വളരെ രീതിയിൽ ഞങ്ങളെ തരം താഴ്ത്തുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഞങ്ങൾ എത്തരത്തിലാണ് എന്നുള്ളതിനെക്കുറിച്ച് അവിടെ നിൽക്കട്ടെ. പക്ഷേ എങ്കിൽ ഈ ഒരു കമൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കമൻറ്റ് ഇപ്പം ഞാൻ ഈ താഴെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ ഇദ്ദേഹം പല വീഡിയോകളിലായിട്ട് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ഒരാളല്ല, രണ്ട് പേര് രണ്ട് ഐഡികളിലായിട്ടാണ് കമൻറ്റ് ചെയ്യുന്നത്. നമ്മൾക്ക് ഞാൻ അവരുടെ ഇത് നോക്കുമ്പോൾ നമ്മൾക്ക് യൂസർ നെയിമൊന്നും കാണുന്നില്ല, യൂസറിന് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് നമ്മൾക്കൊരു 5000 റുപ്യ കടം തന്നു, അത് ഞാൻ ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല. നമ്പർ തന്നു, നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്പർ ബ്ലോക്കാക്കി ഇടുകയാണ്, കോൾ അറ്റൻഡ് ചെയ്യണില്ല, വാട്സപ്പ് ബ്ലോക്കാണ്, അത്തരത്തിലൊക്കെയുള്ള രീതിയിലൊക്കെയാണ് കമൻറ്റ് ചെയ്യുന്നത്. നമ്മൾക്ക് ഞാനിത് ഫസ്റ്റ് കാണുമ്പോൾ എനിക്കിത് നെഗറ്റീവ് കമൻറ്റ് ഓക്കെ പോട്ടെ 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 കുറേ വെച്ച്. പക്ഷേങ്കിൽ ഈ പറഞ്ഞ പോലെ ആളുകൾ വിളിക്കൽ തുടങ്ങിയപ്പോഴും മെസ്സേജ് അയക്കൽ തുടങ്ങിയപ്പോഴുമാണ് ഇതൊരു ഗൗരവമേറിയ വിഷയമാണെന്ന്.
ഒരുപാട് ആൾക്കാർ ഇതിനെ കുറിച്ചെല്ലാം പറയുന്നുണ്ട്. എന്താ നിങ്ങൾ കാട്ടണത്, എന്താണ്, എന്താ അങ്ങ് ചെയ്യേണ്ടത്, നിങ്ങൾ എന്ത് പണിയാണ് ചെയ്യണത്, വിളിക്കുന്നവരൊക്കെ ചോദിക്കണത്.
ആ ഇത് ഞങ്ങളുടെ നാട്ടിലെ ഫ്രണ്ട്സും അതുപോലെ തന്നെ വീട്ടുകാരും വരെ ചോദ്യം തുടങ്ങിയൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. എന്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്നറിയില്ല. ഈ കമൻറ്റുകൾ ഇപ്പം നിങ്ങൾക്ക് താഴെ ഞാൻ സ്ക്രീൻഷോട്ട് വെച്ചിരുന്നു, അതൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതിന് നമ്മളുടെ ആളുകളും കുറേയൊക്കെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്, നമ്മളുടെ നല്ലവരായ വ്യൂസൊക്കെ.
അല്ല, ആ വ്യക്തി എന്താണ് ഉദ്ദേശിക്കുന്നത് ഒരു മനസ്സിലാവില്ല.
അതെ, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
അതെ അതെ
എൻ്റെ നമ്പർ സുഹൃത്തുക്കളെ ഈ ഒരു വീഡിയോയിൽ ഇപ്പം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് അവർക്ക് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ ദയവ് ചെയ്ത് നിങ്ങൾ ഇനി കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നമ്പർ അതൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം. അപ്പോൾ ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സുഹൃത്തെ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ നമ്പറും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. ഏതായാലും കുഴപ്പമില്ല, ഇതിന് പരിഹാരം കണ്ടെത്തണമല്ലോ. ഞങ്ങൾ 5000 റുപ്യ കൊടുക്കാണ്ടെന്ന് പറഞ്ഞത്. എൻ്റെ നമ്പർ അതിൽ വെച്ചിക്കണ്. അടുത്ത വീഡിയോ, ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന ഈ ഒരു വീഡിയോയിൽ നീ നിൻ്റെ നമ്പർ കമൻറ്റ് ചെയ്ത്, അത് വ്യക്തമാണെങ്കിൽ തീർച്ചയായിട്ടും നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് നീ ഉറച്ച് പറയുന്നുണ്ടല്ലോ, അതിന് തെളിവ് നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടൊക്കെ ഓക്കെ ആണെങ്കിൽ 20,000 റുപ്യ ഞങ്ങൾ അങ്ങോട്ട് തരാൻ തയ്യാറാണ്. അതിന് പേരിൽ എനിക്കിവിടെ ഞങ്ങളുടെ വണ്ടി ഓട്ടോറിക്ഷ ഞങ്ങളുടെ വണ്ടി വിൽക്കേണ്ടി വന്നാലും ഈ ഒരു യാത്ര വിളിച്ച് നിർത്തേണ്ടി വന്നാലും കുഴപ്പമില്ല. എന്നാൽ പിന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് സുഹൃത്തുക്കളെ ഞങ്ങൾക്ക് ഇതാണ് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ അത്തരത്തിൽ എന്നെ നേരിട്ടറിയുന്ന ആളുകൾ വരെ സംശയാത്മകമായിട്ട് ചോദിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇതങ്ങനെ സംസാരിക്കാതെ വിടാൻ പറ്റിയൊരു കേസല്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു നെഗറ്റീവ് കമൻറ്റിനെ കുറിച്ച് ഇത്രയും നേരം സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കും ഒരു അരോചകമാണ്, നിങ്ങൾക്കും അത് വല്ലാതെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ എങ്കിൽ സംസാരിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ദയവ് ചെയ്ത് ഇതിൽ ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിക്കുക.
അതെ, ക്ഷമിക്കും.
പിന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നീ കമൻറ്റ് ചെയ്യുക, നിൻ്റെ കമൻറ്റിന് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
അതെ, ഓക്കെ, ബൈ.
ഓക്കെ, നിനക്ക് ബായ്. നീ കമൻറ്റ് ചെയ്യ്.
അതെ.